ഒരു കിലോ ഉണ്ടാവില്ല മൂട്.
ഓ എൻ്റെ മോനെ, ഈ തണ്ടാടി കൊണ്ട് എടുത്ത സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പാമ്പുകൾ. അതിൻ്റെ ഇടയിൽ കുടുങ്ങിക്കണ പാമ്പുകളെ കണ്ടോ കേട്ടോ.
സെന്ററിൽ പക്ഷേ കൊഞ്ചം ഇനിയും കുടുങ്ങും.
ഇങ്ങോട്ട് നോക്കിന്റെ മച്ചാമാരെ, ഓരോരുത്തരുടെ സൈസ്
ഇത് വളർത്തല്ല, വളർത്തല്ല, നല്ല നാടൻ കണ്ണനാണ്.
നാടൻ കണ്ണന്മാര്.
വരാലേന്ന്. ആ.
മച്ചാമാരങ്ങളെ, പാമ്പുകളെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയില്ല. നമ്മൾ ഓരോ വീഡിയോസിലും പാമ്പുകളെ കാണുന്നില്ല കാണിക്കണില്ല എന്നാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം അല്ലേ?
അത് ശരിയാ.
ഞങ്ങളേ ഇവിടെ കഴിഞ്ഞ തോട് ഇതാക്കിയപ്പോൾ അത് തള്ളാണെന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്.
അത് തള്ളാണ്, ഇത് തള്ളാണ്.
അപ്പോൾ ഞങ്ങൾ വല രണ്ട് സൈഡിൽ തണ്ടാടി ഇട്ടിട്ടാണ് നമ്മൾ മീൻ പിടിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഒരു തണ്ടാടിയിട്ടും മറ്റേ സൈഡിൽ വേറൊരു തണ്ടാടി ഇട്ടിട്ട് ഞങ്ങളെന്താ വെച്ചാൽ ഇടക്കെട്ട് കെട്ടിയിട്ട് ആ ഇടക്കെട്ടിൻ്റെ ഉള്ളിൽ വല വെച്ചിട്ടാണ് മീൻ പിടിക്കുക. ഈ തണ്ടാടി കൊണ്ട് എടുത്ത സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പാമ്പുകൾ. ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെറുതെ.
അതിൻ്റെ ഇടയിൽ കുടുങ്ങിക്കണ പാമ്പുകളെ കണ്ടോ കേട്ടോ.
സെന്ററിൽ പക്ഷേ കൊഞ്ചം ഇനിയും കുടുങ്ങും. ഉള്ളിലിട്ടാലേ അതുകൊണ്ട്
അതൊക്കെ വലയുടെ ഇടയിൽ കുടുങ്ങി പോണതാണ് കേട്ടോ.
കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ വറ്റിക്കുന്നൊരു ചാലാണ് ഇതൊക്കെ. സാധാരണ എല്ലാ വർഷവും നമ്മൾ വറ്റിക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വല വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം വെള്ളത്തിന് ചില സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ വല വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം നമ്മൾ വല വെച്ച സമയത്ത് ഞങ്ങൾ വല തിരിച്ചെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയത്. ഇതിനുള്ളിലൊക്കെ നിറയെ പാമ്പുകൾ വന്ന് കയറി. ഈ വലയുടെ ഉള്ളിലൊക്കെ ആകെ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ പെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
കിട്ടാളാ.
നല്ല പിടുത്താട്ടോ അവിടെ പിടിച്ചുള്ളത്.
എന്തെങ്കിലുമൊക്കെ ജന്തുക്കൾ നിന്നോട്ടെ.
എന്തെങ്കിലും ഉണ്ടാവും.
അതില് ഇതിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അടുത്ത കൊല്ലം ഞമ്മക്കൊത്തും.
അയ്യ, അതിലിടണ്ട.
അതിക്കിടണ്ട.
അടുത്ത കൊല്ലത്തിനെ
അതിലിടണ്ട, വെള്ളത്തിൽ ഇടണ്ട.
ഈ സാധനങ്ങൾ വല ആകെ നാസാ. വേറെ ഒരു കമ്പി
ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
അരുവിന് വന്നിട്ടാ കൂടി.
ഒരു കിലോ ഉണ്ടാവില്ല മൂട്.
ഓ എൻ്റെ മോനെ നോക്കട്ടാ,
ഇപ്പൊ ചൈനക്കാര് കാണുകയാണെന്നുണ്ടെങ്കിലേ തീരുമാനമായിരുന്നു.
ആ വല ഒന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുത്തത്. ഓ, അതൊക്കെ വലയിൽ കുടുങ്ങി പോയതാണ്.
നമ്മൾ ഓരോ മീൻപിടുത്തം തുടങ്ങുമ്പോഴും അവസാനിക്കുന്നത് വരെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ജീവികളൊന്നും നമ്മുടെ വലയിൽ കുടുങ്ങരുത് എന്നുള്ളതാണ്. കുടുങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിലത് ചത്തുപോകും. നമ്മൾ മാക്സിമം കൊല്ലാതെ അവരെ പുറത്തേക്കെടുത്ത് ഒഴിവാക്കാനാണ് ശ്രമിക്കാറ്. എങ്ങനെയെങ്കിലുമൊക്കെ ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വല മുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവരൊക്കെ ഒഴിവാക്കും.
ഇത് നേരെ ഇവിടെയുള്ള ഈ വലയിൽ കുടുങ്ങണത് മാത്രമാണ് കേട്ടോ. ഇതല്ലാതെ മേലേക്കും ഈ സൈഡിലേക്കൊക്കെ കയറി പോണ ഒരുപാടുണ്ട്, വെള്ളത്തിൽ കിടക്കണ ഒരുപാടുണ്ട്.
ഈ സൈഡിലുള്ള വലയിൽ മാത്രം കുടുങ്ങി കിടക്കണ പാമ്പുകളാണ് ആ കാണുന്നതൊക്കെ.
ആരാണത് ഇവിടെ കുടുങ്ങിക്കുന്നത്? പോടാ കുരിപ്പഞ്ച് തരായിട്ട് പോയിട്ടിട്ട് പോ. പഠിച്ചു ഷാവാത്ത
ചൊറിച്ചിൽ തുടങ്ങിട്ടോ. വള്ളത്തിലൊക്കെ പറഞ്ഞില്ല നേരി ആവാസുനോ.
വലയിൽ കുടുങ്ങി കിടക്കുന്ന ഈ പാമ്പുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് തിരിയാൻ പോലും പറ്റാതെ അനങ്ങാൻ പോലും പറ്റാതെ കിടക്കുന്ന രീതിയിലാണ് ഇരുന്നിട്ടാ. ഞങ്ങൾ പതുക്കെ അതിനെ പിടിച്ച് പുറത്തേക്കിടുകയാണ് ചെയ്തത്. ഇതിനെ പുറത്തേക്കിടാൻ ഒന്നും കൂടി എളുപ്പമാണ്. കാരണം ഈ ഒരു പാമ്പുകൾക്ക് ചെളുക്കില്ലാത്തതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വലയിൽ ലോക്കാവില്ല. ഇവർ വലയിൽ കുടുങ്ങിപ്പോയാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു വിധമൊക്കെ വലയിൽ നിന്ന് ഊരിപ്പോരും.
പരുന്തുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ മീൻ കണ്ടിട്ട് പരുന്തുകൾ റൗണ്ട് അടിക്കാണ്.
അതും പാമ്പുകൾക്ക് വലിയ കേടുപാടില്ലാത്ത രീതിയിൽ.
ഇങ്ങോട്ട് എടുത്താ അവിടുന്ന് അവിടെ ഓളമട്ടറൊക്കെ അവിടെ
ഓ, പരുന്തുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ മീൻ കണ്ടിട്ട് പരുന്തുകൾ റൗണ്ട് അടിക്കാണ്. അവിടെയാണ് ആ മീനുള്ളത്. പോടാ പോടാ
കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതിനെ കട്ട് ചെയ്യണം.
എന്തൊക്കെ നായ്ക്കൾ വലയിട്ടിട്ടാ.
ഇതൊക്കെ നേരാക്കി വരുമ്പോക്കിന് നമ്മളേ
പറഞ്ഞായിരുത്തന്നെ ഇതിനാണ് ടൈം, ഇതും അതിനാണ് ടൈം.
ആ മാവല പണിയില്ലേ?
അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒന്നുമില്ല. ചേറ്റാമ്പൊന്നും കുടുങ്ങില്ല.
ഓ, എത്രണ്ണാടോ? മൂന്നെണ്ണ. നല്ലൊരു ലോക്കാണ് കേട്ടോ കുടുങ്ങിയ.
നല്ലൊരു പസുണ്ട്. ഓ ജെ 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 ടൈഗർ പറഞ്ഞ മാതിരി റിസ്ക്കാണല്ലോ.
വെള്ളം
കുടിച്ചാൽ കൊള്ളുന്നില്ല.
ട്രിപ്പിൾ ലോക്കാണ്. മൂന്നാളാണ് കുടുങ്ങിയത് അതിൻ്റെ ഉള്ളിൽ.
ആടെ
ഇതേപോലത്തെ ഒരു വലയും കൂടെ നമുക്ക് റെഡിയാക്കാണ്ട് കേട്ടോ.
അതിലിനി എത്രയാണോ കയറി കിടക്കണത്?
ഒരു ഐഡിയ ഇല്ല. അത് നടുക്കുള്ള വല ആയതുകൊണ്ട് ചിലപ്പോൾ കൂടാനേ ചാൻസ് ഉള്ളൂ.
നേരെ ഇതിനകത്ത് ഇത് മറ്റേ പരിപാടി കണ്ടിട്ടുണ്ടോ? കിട്ടുമോ?
ആ സാധനം പോന്നിട്ട് ആ വല നേരാക്കണം നോക്കാം.
ഇതേ ഒക്കെ ഓരോരുത്താ കുടുങ്ങി വിട്ടു വിട്ടൊക്കെയാണ് നമുക്കൊരു.
നമ്മളിപ്പോൾ രണ്ടാമത്തെ വല അവിടെ നിന്ന് കയറ്റാണ് കേട്ടോ. അതിൽ വലിയ പ്രശ്നമില്ലല്ലേ?
കാണുന്നില്ല, വല അടിയെന്ന് ചേർന്ന് വലിച്ചിട്ടില്ല.
ഇയാളാതിരിക്കാൻ തോരക്കപ്പം ഞാൻ
ഒരു പൊരുക്കതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണല്ലേ.
സുരേഷ് ബാബക്ക് മാത്രല്ല, അല്ല വാവാ സുരേഷിന് മാത്രല്ല പാമ്പളെ പിടുത്തം പിടിക്കാൻ പറ്റും, നമ്മ സിദ്ദീഖിനും പറ്റുമെന്നാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്.
എന്താ പുളിച്ച് കയറണ്ട
ആ
ഇവിടെ ഒരാൾക്ക് പൊളിച്ച് കയറുണ്ട്.
എന്താ ഇത്?
തുടി പോണ്ടടാ. മഞ്ഞൾ പിടിച്ചാൽ രസമുണ്ട്. അങ്ങനെ പാവം കാട്ടാൻ മടിയാണ്. അതിന് കിട്ടുന്നിടത്തോളേ നല്ല പസണ്ട് ഇതിനെ. തോലി നോക്കും. ഇതിലൂടെ എല്ലാടി ഒരു മുട്ടാണല്ലോ.
ആ എല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
എല്ലാം നോക്കും. ഓ സെന്റർ കൂടി
തൊലിക്കട്ടി എന്ന് പറഞ്ഞ
അവിടെ അല്ല അല്ലേ?
അല്ല
ആ അത് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ടാ.
ഇതാ തലക്കാൻ എടുത്തുള്ളൂ.
തൊലിക്കട്ടി എന്ന് പറഞ്ഞ യജ്ജാതി തൊലിക്കട്ടി. വാവാ സുരേഷ് കൈപ്പുറ അബ്ബാസിൽ മാത്രമേ ഞാൻ അത് കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ സിദ്ദീഖിലും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആകെ കോരി തരിക്കുന്നു മീനി.
അച്ഛനാ മറന്നോളാ.
ഏത് മാറി
ഇതിലൊരു കണ്ണുണ്ട് കേട്ടോ.
കാണണ്ട വലുതാ.
കുഴപ്പമില്ല.
ഒന്നാരൻ്റെ ആയി തരാം.
ആ ഒരു മേടിയങ്ങണ്ണുണ്ടാവും ഇതില്.
മെനക്കെട്ടാ കുറച്ച് നേരം നിന്റെ വൈത്താല. ഇതിന്റെ രണ്ട് സൈഡ് ഇതാ
അതാ അതാ അപ്പുറത്ത് അപ്പുറത്ത് അടുത്ത കയ്യിൽ.
അതല്ലടാ, ഒരുക്കോ ഒരുക്കല്ലടാ,
കത്തിരിച്ച് മുറിക്കതിനെ ഞാൻ നോക്കണ്ട.
കണ്ണുണ്ടായിരുന്നടാ.
കണ്ണുണ്ടോ? പോയിച്ച് പോയോ?
ആർക്കണം
അതല്ലല്ലോ, വലുതൊന്നുണ്ട് നടു തന്നെ കയറാം.
അല്ലടാ, ഇതാ ഇവിടെ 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 ഇതാ ഇതാ
ആർക്കാം
ഉള്ളിലോ.
ഇത് നേരാക്കുമ്പോ കിട്ടും പോലെ.
അതാ അതാ
ഇതാണ് നേരാക്കി വെച്ചാലോ.
ഇതേ നീണ്ട് കളയാതെ നിലത്തിടണ്ട വല.
ആ അത് സക്രാത്തായിട്ടില്ലല്ലോ.
നടുവിലൊരാൾ നിൽക്കുക, തലക്കൊരാൾ നിൽക്കുക. അത് കിട്ടൂടാ. നേരാക്കുമ്പോ കിട്ടും.
വേറെ പ്രശ്നമുണ്ട്. അത് എടുക്കണ്ട. അതേ അതപ്പം ഇങ്ങനെ ഒന്നിങ്ങനെ തട്ടി കൂട്ടിയിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും എടാ ഇതൊക്കെ നല്ല കൊടുക്ക.
ഒരാളോടെ പൊന്താ ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കിന്റെ മച്ചന്മാരെ, ഓരോരുത്തരെ സൈസ്.
ഇത് വളർത്തല്ല, വളർത്തല്ല, നല്ല നാടൻ കണ്ണനാണ്.
നാടൻ കണ്ണന്മാര് നിങ്ങള് കണ്ടിട്ടുണ്ടാ?
വരാല് വരാല് എന്ന് പറഞ്ഞാല് വരാല് നാടൻ.
അമ്മമാരെ
ഇതിന്റെ വാക്ക് തുറന്നണ്ടല്ലോ.
എന്താ കണ്ണന്മാരെ അറിയങ്ങള്?
കണ്ടിട്ടുണ്ടാ? സൈസ് കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇതാ
വളർത്തല്ലട്ടാ.
നീ ചെന്നാ തലട്ടില്ലട്ടാ.
ആ,
ഒരൊറ്റ ഒന്ന് വളർത്തല്ല.
ഇതൊക്കെ നാടൻ കണ്ണന്മാരാ.
അതെ, ആരാ പറഞ്ഞു ഞങ്ങൾക്ക് നാടൻ കണ്ണന്മാര് വേണമെന്നൊക്കെ അല്ലേ?
ആരപ്പാ ചോദിച്ചിരുന്നല്ലോ.
ആരാ പറഞ്ഞു? ഇതാ നിങ്ങൾ ഇത്രയും നാടൻ കണ്ണന്മാരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടാ? ഇതുവരെ ആരും എത്താത്ത ഒരു സ്ഥലം തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
അധികം ആരും എത്താത്ത ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങളിപ്പോ ഈ പിടിച്ചിട്ടുള്ളത്. അതും ഒരു ചാലിന്റെ ഒരു ഭാഗം മാത്രം. ഇനി ഒരുപാട് ഭാഗങ്ങൾ വറ്റിക്കാൻ കിടക്കുന്നുണ്ട്. നമ്മളതിന്റെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ആളുകളുടെ പേടി പറഞ്ഞ ഇവിടെ നിറയെ പാമ്പുകളുണ്ട് എന്നാണ്.
ആ,
ആളുകളുടെ പേടി പറഞ്ഞ ഇവിടെ നിറയെ പാമ്പുകളുണ്ട് എന്നാണ്. മച്ചാമാരെ ഇവിടെ പാമ്പുകളല്ല, ഇതാ നല്ല വരാലുകള്.
ഇവിടെ നല്ല വരാലുകളാണ്. മുട്ടി മുട്ടി മുട്ടി.
ഹൈ ഹൈ, ഏതാ ഐറ്റം എന്നറിയോ?
സാധനത്തിന്റെ സൈസ് ഇങ്ങനെ നോക്കുങ്ങള്.
പെട്ടക്കലായിട്ടാ. ഹായ്.
ഓ
അതിന് വാഴ്ചടിച്ചിട്ടാ
ആ
പാലച്ചടിക്ക് നേരത്തെ സിദ്ദിഖൊന്ന് കിട്ടിയാണ്.
വാഴ്ചടിക്കും.
സൈസ് ഒക്കെ നോക്കുങ്ങള്.
അവന്റെ പരന്ന വാഴ്ച പിറകിലിട്ടണ്ടല്ലോ.
ഇതാണ് ഇതിന്റെയൊക്കെ വലിപ്പം. നമ്മളെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ
പെടാ വാട.
വേണ്ടടാ, അതിനായിട്ട് ചവിട്ടി
karekkadan vloggers ആണ്. അപ്പൊ മച്ചാമാരെ, ഇന്ന് നിങ്ങൾ കണ്ടില്ലേ പാമ്പുകളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
കാണിച്ചു കൊടുത്തില്ലേ?
വിഷമുള്ള പാമ്പാണോ അല്ലെന്ന് ഞങ്ങൾ പറയണില്ല, പക്ഷെ ഒക്കെ പാമ്പുകൾ തന്നെയാണ്.
ആ കണ്ണം കൊണ്ടിട്ടാ.
ഇവരെന്താ വെച്ചാൽ ഈ വലയുടെ ഉള്ളിൽ വന്ന് കുടുങ്ങിയോണ്ട് ഞങ്ങൾക്ക് അതിനെ ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ നമുക്ക് അത് വെക്കാതെ തൊട്ട് ഈ മീനുകളോട്ട് കിട്ടൂല. അതൊക്കെ നമ്മൾ പ്രകൃതിയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് അതിനെ നമ്മൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഒന്നും വിചാരിക്കരുത്. ഇവിടെ ലക്ഷക്കണക്കിന് പാമ്പുകളാണുള്ളത്. ഇതിന് ഭക്ഷണമാക്കുന്ന ആളുകളുണ്ട്, കൊന്ന് തിന്നണ ആളുകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പക്ഷെ നമ്മളെ നാട്ടിലധികമില്ല. പക്ഷെ പുറത്തുള്ളവർ ബംഗാളീസും ചൈനക്കാരൊക്കെ ഒരുപാട് കഴിക്കുന്ന സാധനമാണിത്. പുറത്തൊക്കെ മാർക്കറ്റിൽ നല്ല റേറ്റുമാണ്. പക്ഷെ ഞങ്ങളിതിനെ വേണം വിചാരിച്ചൊന്നും ചെയ്തല്ല കേട്ടോ. ഇത് നമ്മൾ ഒരു സാഹചര്യം കൊണ്ട് അവർ നമ്മളെ വലയിൽ വന്ന് പെടുന്നതാണ്. ബാക്കിയൊക്കെ പറഞ്ഞാൽ ഈ വല തോടിൻ്റെ രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോവും. പിന്നെ പോവാത്തത് മാത്രമാണ് ഈ വലയിൽ വന്ന് കുടുങ്ങിയിട്ടുള്ളത്. മച്ചന്മാരെ, അതൊന്നും വിഷമമൊന്നും വിചാരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. പിന്നെ പറഞ്ഞാൽ മീൻ പിടിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സാഹചര്യമായിരിക്കും ചിലപ്പോൾ ഇത്. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും ഈ സാധനം, ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ.